ഹലോ, ഗുഡ് മോർണിംഗ്, സുപ്രഭാതം. ദാ രാവിലെ തന്നെ നേരിയ ചാറ്റൽ മഴയുണ്ട്. ഞങ്ങളുടെ ഈ ഫ്രണ്ട് ഭാഗത്ത് ഇങ്ങനെ കുറച്ച് വെള്ളം നിൽക്കും കേട്ടോ. പായലും പൂപ്പലൊക്കെ ആയിരുന്നു. അതൊക്കെ ഞാൻ കുറേ ശരിയാക്കി, പിന്നെയും വന്നിട്ടുണ്ട്. വെള്ളക്കെട്ടൊന്നുമില്ല, വെള്ളമൊക്കെ ഇതേ ഇങ്ങനെ ഒഴുകി അങ്ങോട്ട് റോട്ടിലേക്ക് പോകും. ഞാൻ ഇന്നലെ വെയിലൊക്കെ ഉണ്ടായിരുന്നല്ലോ, രണ്ട് മൂന്ന് ദിവസം നല്ല വെയിലുണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ വാഷ് ചെയ്തിട്ടു. പിന്നെ മഴ തന്നെ മഴ. പിന്നെയെന്ന് അറിയാന്നുണ്ടെങ്കിൽ വാവ ഇവിടെ ഉണ്ടായിരുന്നു. വാവ വന്നിട്ട് ഒരാഴ്ചയായി. അപ്പോൾ വാവ കിടക്കുവാണ്. രാവിലെ തന്നെയാണ്, ഇപ്പോൾ സമയം ഏഴ് മണിയാവുന്നു. അപ്പം ഞാൻ രാവിലെ തന്നെ കിച്ചണിലൊക്കെ കയറിയിരുന്നു. ഹായ്, ഞാൻ രാവിലെ നല്ല പണിയിലാണ് മക്കളെ. ഇതാ രാവിലെ തന്നെ കിച്ചണിൽ കയറി കട്ടനൊക്കെ ഉണ്ടാക്കി. ഞാൻ കട്ടനും പുളിച്ചായും കഴിച്ചു. ഇത് വാവയ്ക്കുള്ളതാണ്. പിന്നെ ഞാൻ മമ്പയർ ഉണ്ടാക്കി വെച്ചിട്ടോ. ഇന്ന് മമ്പയറും കഞ്ഞിയുമാണ്. മമ്പയറും കഞ്ഞി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വാഷ് ചെയ്യാനായിട്ട് വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അലക്കാനുണ്ട് കുറച്ച്. അങ്ങനെ വാഷ് ചെയ്യാനുള്ളത് വെള്ളത്തിലിട്ട് വെച്ചു. നല്ല കാലാവസ്ഥയാണ് കേട്ടോ. മഴയൊക്കെ പെയ്തിട്ട് എനിക്ക് രണ്ട് തേങ്ങ കിട്ടി. കണ്ടില്ലേ തേങ്ങ? ഇവിടെ തേങ്ങ മരമുണ്ട്. തേ ഇത് തൈ എന്താണ് തേ തെങ്ങുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളെ പറമ്പിലല്ല, അപ്പുറത്തെ പറമ്പിൽ നിന്ന് വീഴുന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ മഴ പെയ്തിട്ട് ഇവിടെയൊക്കെ വളരെ സ്ലിപ്പറിയാണ്. ഇവിടെ വെള്ളം നിൽക്കൊന്നുമില്ല കേട്ടോ. വെള്ളം അങ്ങോട്ട് ഒഴുകിപ്പോകും. അങ്ങനെ മഴ പെയ്യുമ്പോഴും ഇവിടെയൊക്കെ വെള്ളം ഉണ്ടാവും, പിന്നെ അങ്ങോട്ട് ഒഴുകിപ്പോകും. അങ്ങനെയൊക്കെ കാര്യങ്ങൾ കണ്ടോ. വീടിന് ചുറ്റുവട്ടവും ഇങ്ങനെയാണ്. ഇപ്പം എന്തൊക്കെയായാലും രാവിലെ തന്നെ ഞാൻ പണികളൊക്കെ ഒതുക്കട്ടെ. കാരണം ഇന്ന് പ്രേമേച്ചിൻ്റെ ആദ്യത്തെ വർഷപൂജയാണ്. അപ്പം അവിടെ പോയിട്ട് അടിപൊളിയാക്കണം. കൊണ്ടോട്ടിയിൽ കൊണ്ടോട്ടി പ്രേമയുടെ വർഷപൂജയാണ്. അപ്പം നമ്മൾക്ക് സൂപ്പറായിട്ട് ആഘോഷിക്കണം. ഒരുപാട് വീഡിയോസും പാട്ടുകളും എല്ലാതും എടുക്കണം. അതൊക്കെ അപ്ലോഡ് ചെയ്യാം. ഞാൻ കുറച്ച് ദിവസമായില്ലേ വീഡിയോസൊക്കെ വിട്ടിട്ട്, എന്നെ മറന്നിട്ടില്ലല്ലോ. ഞാൻ നിങ്ങളെ ആരെയും മറന്നിട്ടില്ല കേട്ടോ. എല്ലാവർക്കും ഒരു ഹാപ്പി മോർണിംഗ് പറഞ്ഞുകൊണ്ട് ഞാൻ തൽക്കാലം സ്റ്റോപ്പ് ചെയ്യട്ടെ. ഞാൻ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഇവിടെ പോയി, എവിടെയാ, ദേവദൂതം കാണാൻ പോയി. അടിപൊളി ഫിലിമാണ് മക്കളെ ദേവദൂതം. കണ്ടിട്ടുള്ള അയ്യോ എന്താ രസം. ആ പണ്ടത്തെ ഒരു ഫീലിങ്ങും ഒരുപാട് കോമഡീസ്, സ്റ്റണ്ട്, അങ്ങനെ അൺവാണ്ടഡ് ആയിട്ട് തോന്നുന്ന കാര്യങ്ങളൊക്കെ അവർ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് സിനിമക്ക് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമ്മൾ സിനിമ കാണുമ്പോൾ അതൊരു രസകരമായിട്ട് തോന്നി. നല്ല അലീനയുടെ പ്രണയം, അലീനയുടെ പ്രണയം മനസ്സിൽ നിന്ന് അങ്ങോട്ട് മാറുന്നില്ല. ഇപ്പം എന്തൊക്കെ തന്നെയായാലും ഞാൻ പണികളൊക്കെ ഒതുക്കട്ടെ, എന്നിട്ട് എത്രയും പെട്ടെന്ന് കൊണ്ടോട്ടിയിലോട്ട് പോകണം. ഇപ്പോൾ കൊണ്ടോട്ടി പ്രേമയ്ക്ക് എല്ലാവിധ ഹാപ്പി വർഷപൂജയും എല്ലാവരും ആശംസിക്കണം. Okay, bye bye. ഇപ്പം വീഡിയോസായിട്ട് വരാട്ടോ. ഇനി വീഡിയോസ് നമുക്ക് കാണാം. ഇന്നത്തെ കൊണ്ടോട്ടി പ്രേമയുടെ വർഷപൂജ വീഡിയോസോട് കൂടി നമ്മുടെ ചാനൽ വീണ്ടും ഉഷാറാവുന്നതായിരിക്കും. ഇലകളൊക്കെ നുള്ളാനുണ്ട്, വാടിയിട്ടുണ്ട്. മണി പ്ലാന്റ് വീട്ടിൽ കുറേ പണികളുണ്ട്, ശരിക്കും ഓർഗനൈസ്ഡ് ആക്കാനുണ്ട്.